ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എളുപ്പത്തിലൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. മുട്ടപ്പത്തിരിയാണ് ഉണ്ടാക്കണത്. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കാം, എന്നാലും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അതിനായിട്ട് 2 കപ്പ് മൈദയാണ് എടുത്തിരിക്കണേ. ഈ മൈദയിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ 2 കപ്പ് മൈദക്ക് 2 മുട്ടയാണ് ഇട്ട് എടുക്കുന്നത്. ഈ 2 മുട്ടയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ ഈ പൊടിയും മുട്ടയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് ചെറുതൊന്ന് കലക്കിയെടുക്കുക. ഇനി ഇങ്ങനെ ബൗളിലേക്ക് ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരെ മിക്സിയുടെ ജാറിലേക്ക് വെള്ളവും മുട്ടയും പൊടിയെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്താൽ മതി. ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് കലക്കി അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണത്. അല്ലെങ്കിൽ ശരിക്കും മിക്സിയിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കും. അതും ഭയങ്കര പാട് തന്നെ. ഇടയ്ക്ക് ഒന്ന് തുറന്ന് പിന്നെ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. ഇപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരടി അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ കട്ടയൊക്കെ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. അപ്പം ഞാൻ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് മിക്സിയിലൊന്ന് അടിച്ചതിന് ശേഷം തിരിച്ച് അതേ ബൗളിലേക്ക് തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്തിരി തിക്കായിട്ടുള്ള ബാറ്റർ ആയിരിക്കണം കേട്ടോ. ഇഡ്ഡലി മാവിൻ്റെ അത്രയും കട്ടി വേണ്ട, അത് എന്നാലും അല്പം കട്ടി തന്നെ വേണം. പിന്നെ അതേ ഇപ്പോൾ നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. അതിനുശേഷം നന്നായിട്ട് ചൂടായി കിടക്കുന്ന ചട്ടിയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. ഇത് പരത്തിയൊന്നും വേണ്ട, നല്ല കട്ടിക്ക് തന്നെ ഇരിക്കണം. അപ്പോഴാണ് അതേ നല്ല ഹോളൊക്കെ വീണ് നല്ല സോഫ്റ്റായുള്ള അപ്പമായിട്ട് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് മുട്ട ആയതുകൊണ്ട് തന്നെ ചട്ടിയിലൊന്നും പിടിക്കൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് എടുക്കാൻ കിട്ടും. വീണ്ടും അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. എല്ലാം ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക കേട്ടോ. മുട്ടപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയൊന്നും വേണ്ട. തേങ്ങാപ്പാലും പഞ്ചസാരയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ മുട്ടപ്പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എളുപ്പമാണ്, എല്ലാവർക്കും ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. തേങ്ങാപ്പാൽ ഒഴിക്കുക. തേങ്ങാപ്പാൽ ഇത്തിരി അധികം ഒഴിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വയറ് നിറയണതേ അറിയില്ല, കഴിച്ചുകൊണ്ടിരിക്കുക അങ്ങനെ തോന്നും. ഇനി ഇതേ മാവ് വെച്ചിട്ട് നമ്മൾ ഏലാഞ്ചി ഉണ്ടാക്കുന്നതും. അതിൽ നിന്ന് കുറച്ച് മാവ് ഞാൻ മാറ്റി വെച്ചിരുന്നു. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു കളറിന് വേണ്ടിയിട്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നേരത്തേൽ നിന്നും ഇത്തിരി കൂടി ലൂസായിരിക്കണം ബാറ്റർ. അപ്പോൾ അതിനുകൊണ്ട് ഒരു 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് കലക്കിയിട്ട് വെക്കാട്ടോ. അതിനുശേഷം ഇതിലേക്കൊരു ഫില്ലിംഗ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പും കിസ്മസ് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അണ്ടിപ്പരിപ്പൊന്ന് മൂത്തതിന് ശേഷം പിന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക.
തേങ്ങയൊന്നും അധികമൊന്നും കുറേ നേരം ഇട്ട് ഇളക്കി മൂപ്പിക്കുകയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുക്കണം, ഓരോരോ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു 2 ഏലക്കായ വേണ്ടി പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുന്നേരെയും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ അതിലേക്ക് വയ്ക്കാനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കുക. ഇനി നമുക്ക് അതേ പാൻ തന്നെ വെച്ച് കൊടുക്കുക. ഇത് ഒരു കയ്യിൽ മാവ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കനം കുറച്ച്, നന്നായിട്ട് കനം കുറച്ച് ഒന്ന് ദോശ പരത്തണ പോലെ ഒന്ന് പരത്തി കൊടുക്കണം. ഇത് പെട്ടെന്നാവും കേട്ടോ. അതിനുശേഷം ഒരു വശം ആയി കഴിഞ്ഞിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം. ഇനി ഈ ദോശ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിത് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഫില്ലിങ് വയ്ക്കണം കേട്ടോ. നമുക്ക് വേഗം തന്നെ നമുക്ക് ആവശ്യമുള്ള ഫില്ലിങ് എത്രയെന്ന് വെച്ചാൽ അത് വയ്ക്കുക. നല്ല ടൈറ്റായിട്ട് ചുറ്റിയെടുക്കുക. ഒന്ന് മടക്കിയതിന് ശേഷം രണ്ട് വശവും ഒന്ന് ഇങ്ങനെ കവർ ചെയ്തിട്ട് വീണ്ടും ഒന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ
മൈദ ആയതുകൊണ്ട് തന്നെ സൈഡൊക്കെ നന്നായിട്ട് ഒട്ടി നിന്നോളും. അതും ചൂടോടുകൂടി തന്നെ ചെയ്യണം. വീണ്ടും ഇതുപോലെ തന്നെ ദോശ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫില്ലിങ് നിറച്ച് ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയ രണ്ട് അപ്പവും വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank.